Palakkad B J പിയിൽ വൻ പൊട്ടിത്തെറി. സ്ഥാനാർത്ഥിയെ പരിഗണിച്ച സമയത്ത് ഈ സ്ഥാനാർത്ഥി വേണ്ട എന്ന് പലപുര പറഞ്ഞിട്ടും നേതൃത്വം കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില പിണക്കങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ടുകൊടുത്ത ലഡുവൊക്കെ കൗൺസിലറും കൂട്ടരൊക്കെ കഴിക്കുന്നതൊക്കെ വൻ വിവാദമായി. അതായത് ഏഹ്, കോൺഗ്രസിനെ ഇവരെല്ലാം സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ വോട്ട് എവിടെ പോയെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ആളുകളുടെ വോട്ടൊക്കെ ഏഹ്, ഈ പറയുന്ന കോൺഗ്രസിനാണ് പോയത് എന്നാണ് കണക്ക് കൂട്ടുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തനത്തിനൊക്കെ ഇവരിറങ്ങി, പക്ഷെ വോട്ട് പോയത് കോൺഗ്രസിനായി പോയി. അതായത് സ്വന്തം വോട്ട് പോലും, അതായത് ബി ജെ പിയുടെ കൗൺസിലർമാരുടെ വോട്ട് പോലും കോൺഗ്രസിന് കൊടുത്തു എന്നാണ് ഇപ്പോൾ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ആ ശൈലിയും ആ ലഡു വിതരണത്തിന്റെ ഇടയ്ക്ക് പോയിട്ട് ലഡു വാങ്ങി തിന്നലൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. സ- കാരണം ആ വോട്ട് അവരുടെ വോട്ട് പോലും ഇങ്ങോട്ട് കൊടുത്തു എന്നുള്ളതാണ്. ഈ നേതൃത്വം ഇനിയെങ്കിലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. പഴയ പോലെ അത്രത്തോളം ആത്മാർത്ഥമുള്ളവരൊന്നും പാർട്ടിയിലില്ല. വളരെ വിരളം കുറച്ച് ആളുകളേ ഉള്ളൂ. അതായത് പാർട്ടി പറഞ്ഞ എന്തും കേൾക്കും, പാർട്ടി പറഞ്ഞതിന്റെ അപ്പുറത്തോട്ട് നമുക്കൊന്നും ചിന്തിക്കാനില്ല എന്നൊക്കെ കരുതുന്ന ആളുകൾ ഇന്ന് വിരളമാണ്. ഒരു നാട്ടിൽ വന്നിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെയുള്ള ആളുകളുടെ, അവരുടെ പ്രവർത്തകരുടെ വികാരം കൂടി ഇനിയൊന്ന് മനസ്സിലാക്കാൻ നോക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒരു എളിയ അഭ്യർത്ഥന. ഞാൻ ഈ നിരൂപണ ആ, സ്ഥാനത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തിരുത്താൻ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും പാർട്ടി അങ്ങനെ പൊക്കി പറഞ്ഞും പാർട്ടി നേതാക്കന്മാരെ പൊക്കി പറഞ്ഞും അവർക്ക് ബീജം ഇട്ട് കൊടുത്തും നടക്കുന്നത് കൊണ്ട് അവർ ചില ഉത്തരവാദിത്തങ്ങൾ മറന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അമിതമായിട്ടുള്ള ആവേശം നമ്മളിലെ നേതാക്കന്മാരുടെ വീര്യം കെട്ടുപോയി. അതായത് സാധാരണ അണികളൊക്കെ ഏഹ്, കാണിക്കുന്ന ആ സ്നേഹവും അവരോടുള്ള ആത്മാർത്ഥതയും അവരെങ്ങനെ സോഷ്യൽ മീഡിയ വഴി പൊക്കിക്കൊണ്ട് നടക്കലും ഇതൊക്കെ അവരെ ഒരു തരത്തിൽ മടിയന്മാരാക്കി എന്ന് പറയുന്നതാണ് അതിന്റെ ശരി. ഈ പറയുന്ന ബി ജെ പിയിലെ പ്രവർത്തകർ തന്നെ കോൺഗ്രസിന് വോട്ട് കൊടുത്തു, അല്ലെങ്കിൽ നോട്ടയ്ക്ക് നോട്ടയ്ക്ക് ആയിരത്തഞ്ഞൂറ് വോട്ട് അവിടെ കയറി നോക്കണം. ആ ആയിരത്തഞ്ഞൂറ് വോട്ട് കയറിയത് ബി ജെ പിയുടെ വോട്ടല്ലേ? അതായത് താല്പര്യമില്ല, പക്ഷെ കോൺഗ്രസിന് കൊടുക്കാനും പറ്റൂല. എന്നാൽ കോൺഗ്രസിന് കൊടുക്കണമെന്ന് ചിന്തിക്കുന്നവർ കൊടുക്കുന്നുണ്ടാവും. ആ ആയിരത്തഞ്ഞൂറിന് ആത്മാർത്ഥമുള്ളവരാ. ഞാൻ നേരത്തെ പറഞ്ഞ ആത്മാർത്ഥത ഇല്ലാത്തവരും ഉള്ളവരും തമ്മിലുള്ള ഒരു ഒരു കണക്ക് പറഞ്ഞില്ലേ, ആ ഉള്ളവരാണ് ആ ആയിരത്തഞ്ഞൂറ് വോട്ട് നോട്ടയ്ക്ക് കൊടുത്തത്. അതായത് ബി ജെ പിക്ക് ഞങ്ങൾ കൊടുക്കണില്ല, ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ ബോധിച്ചിട്ടില്ല, പകരം കോൺഗ്രസിന് ഞങ്ങൾ കൊടുക്കൂല, അവർ ജയിച്ചു പോയാലോ, അപ്പൊ നോട്ടയ്ക്ക് കൊടുക്കാം. അങ്ങനെ കൊടുത്തതാ. ഒരു സ്ത്രീ ഇവിടുത്തെ കൗൺസിലറാണ്, ഇവിടുത്തെ ചെയർപേഴ്സണൊക്കെയാണ്. അവരൊക്കെ ഇരുന്നിട്ട് പറയുന്നത് ഇന്നലെ ലൈവായിട്ട് കാണുന്നതാണ് ചാനലിൽ. ഒരു പാർട്ടിക്കെതിരെയാണ് സംസാരിച്ചത്. പാർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പാർട്ടിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുത്തി വിജയിപ്പിച്ചെടുത്തൊരു വ്യക്തി പറയുന്ന കാര്യമാണ്. കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളോട് ഞങ്ങൾ പറഞ്ഞതാണ്, ഈ സ്ഥാനാർത്ഥിയെ വേണ്ട, ഇത് ഇത് ഈ ആളെ ആളുകൾ സ്വീകരിക്കുന്നില്ല, ആളുകൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടും സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാരാണ് ഇദ്ദേഹം മതി എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചത്. അതിന്റെ ഒരു അനന്തരഫലമാണ് ബി ജെ പി വളരെ മോശമായിട്ട് പിന്നോട്ട് പോയത്.
പതിനെട്ടായിരം വോട്ടിന്റെ ലീഡ് കോൺഗ്രസിന് സ്വപ്നത്തിൽ പോലും കരുതിയൊരു കാര്യമല്ല. അപ്പൊ അതങ്ങനെ ആക്കിയതാരാണ്? നേതൃത്വം തന്നെ. അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. സ്വന്തം പ്രവർത്തകരെ, ഈ കൂടെ നിൽക്കുന്ന പ്രവർത്തകർക്ക് ഉള്ള ആ ഒരു ഒരു വികാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഒന്ന് അന്വേഷിക്കാലോ. മനസ്സിലായില്ലേ? ഒരു പല ആളുകളും ഇദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുമെങ്കിലും ഇദ്ദേഹത്തിന് വേണ്ടിയല്ല പ്രവർത്തിച്ചത്. അവർ വോട്ട് ചോദിക്കാൻ പോയിട്ടുണ്ടാവും. എങ്ങനെയാണ്? അതേ ഇന്ന ആളാണ്, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ കൊടുത്തോ, അല്ലപ്പോ എന്താ ഞങ്ങൾ പറയണേ, ഈ രീതിയിലാണ് വോട്ട് ചോദിച്ചിട്ടുണ്ടാവുക. അവിടെ ആത്മാർത്ഥമായിട്ട് വോട്ട് ചോദിച്ചിട്ടുണ്ടാവുക എനിക്ക് തോന്നുന്നു മറ്റ് ജില്ലക്കാരായിരിക്കും. മലപ്പുറം, വയനാട്, ഏഹ് തൃശ്ശൂർ, ഇവിടെയൊക്കെയുള്ള ആളുകൾ ലാസ്റ്റ് സമയത്ത് വൻതോതിൽ പ്രചരണം നടത്തിയാണ് വീടുകളിലൂടെ. അവർ കൃത്യമായിട്ട് വോട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പാലക്കാട് ജില്ലയിലുള്ള ആളുകൾ ഇദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചോദിച്ച് കയറി ചെന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ആ വോട്ട് ചോദിക്കാൻ പോയടുത്ത് പോയി പറഞ്ഞതെന്നൊക്കെ അന്വേഷിക്കണം നന്നാവുന്ന പറയണേ. ഇനിയെങ്കിലും അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കൂ. ഇനി അദ്ദേഹത്തിനൊരു ഒരു പഞ്ചായത്തിൽ പോലും മത്സരിപ്പിക്കാതിരിക്കുക. അദ്ദേഹത്തിനെ അവിടെ നിർത്തിക്കോളൂ. പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ട് നിങ്ങൾ നിർത്തുക. ഓവർ സ്നേഹം ഒരാളോടും ചെയ്യരുത്. ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ ആളുകൾ സ്വീകരിക്കുന്ന പേഴ്സണെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആരെങ്കിലും കൊണ്ടുനിർത്തിയിരുന്ന ആളുകൾ വോട്ടില്ല. ആ പഴയ കാലമൊക്കെ പോയി. സി പി എമ്മാർക്ക് പോലും സാധിക്കുന്നില്ല. അതായത് ഒരു ചുവന്ന കൊടി കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അരിവാൾ കണ്ടു കഴിഞ്ഞാൽ അപ്പ ചാടിക്കുത്തി വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ് സി പി എമ്മാർ. അവർക്ക് പോലും സ്ഥാനാർത്ഥിയെ ബോധിച്ചില്ലേ അവർ കുത്തൂല. പിന്നെയാണ് ബി ജെ പിയുടെ കാര്യം. അപ്പൊ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നമ്മുടെ പ്രവർത്തകരായിക്കോട്ടെ ജനങ്ങളായിക്കോട്ടെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ള പരിപാടി നടത്തരുത്. രണ്ടാമത്, ഇവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണ് എന്നുള്ളത് നമ്മൾ അറിയണം. അതിനറിയാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. ഏത് രീതിയിലാണ് ഇവർ പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോൾ എസ് ഡി പി I ഒക്കെ പോയിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത്, തൃശ്ശൂർ ആവർത്തിക്കരുത്, മണിപ്പൂർ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ നമ്മൾ എന്ത് ചെയ്തു? അതിനെതിരെ ഇവിടെ നമ്മൾ സംസാരിച്ചോ? അതിനെതിരെ എന്തെങ്കിലും നമ്മൾ ചെയ്തോ? ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഒരു ഇലക്ഷനല്ലേ ഇത്, വെറുതെ അങ്ങോട്ട് ഒരു കുട്ടികളിയല്ലല്ലോ അല്ലേ? ഒരു ഇലക്ഷനല്ലേ. ഇനി ഒരു വർഷം കഴിഞ്ഞൊരു ഇലക്ഷൻ കൂടി വരാണ്ടല്ലോ. ആ സമയത്തെങ്കിലും ഈ മനുഷ്യനൊന്ന് ഒഴിവാക്കിയിട്ട് പുതിയ ഏതെങ്കിലും ഒരാളെ കൊണ്ടുവരൂ. എന്നിട്ട് ഞങ്ങളെ പോലത്തെ ആളുകളൊക്കെ ഒന്ന് ഒന്ന് ഹരം കൊള്ളിക്കൂ. ഇത്രയും കാലം ഞങ്ങൾ നിങ്ങളെ ഹരം കൊള്ളിച്ചില്ലേ? നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ ഉയർത്തി കൊണ്ടുനടന്ന് നിങ്ങൾക്ക് ബീജം ഇട്ടെന്ന് നിങ്ങൾക്ക് വേണ്ട എല്ലാ പരിപാടിയും ചെയ്തിട്ട് ഞങ്ങൾ കൂടെ നിന്നില്ലേ? ഇനി ഞങ്ങളെ കൂടെ നിങ്ങളും നിൽക്കൂ നേതാക്കന്മാരെ. ഞങ്ങൾക്ക് സന്തോഷം കിട്ടുന്നൊരു നടപടിയിലോട്ട് നിങ്ങൾ പോകൂ. നല്ല രീതിയിൽ ഈ പാർട്ടിയെ വിജയിപ്പിച്ചെടുക്കൂ. ഇതൊരു ആത്മാർത്ഥമായ പ്രവർത്തകന്റെ ഒരു നിരൂപണമാണ്. അങ്ങനെ തന്നെ നിങ്ങൾ കൂട്ടിയാൽ മതി. പാർട്ടിക്ക് വേണ്ടി എപ്പോഴും പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ പാർട്ടി അങ്ങ് വഷളായി പോവാണ്. അപ്പോൾ പാർട്ടി എതിർക്കാൻ പാർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആളുകൾ വേണം. അതായത് പാർട്ടിയുടെ നല്ല കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യാനും മോശമെന്ന് തോന്നുന്ന കാര്യത്തെ എതിർക്കാനും പാർട്ടിക്കുള്ളിൽ തന്നെ ആളുകൾ ഉണ്ടാകുമ്പോൾ പാർട്ടി നന്നായിക്കോളും. ചിലപ്പോൾ കുലംകുത്തി എന്നുള്ള പേര് വരാം, ചിലപ്പോൾ എന്താ പറയുക, വേറെ പല പേരിലും ആളുകൾ ചിലപ്പോൾ നമ്മളെ അഭിസംബോധന ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നാൽ പോലും സാരമില്ല. ഒരു പാർട്ടി നല്ല രീതിയിലാകുകയാണെങ്കിൽ ആ പേരൊക്കെ കേൾക്കാൻ നമുക്ക് സന്തോഷമേ ഉള്ളൂ. നിരൂപണങ്ങൾ തുടങ്ങണം, ഓരോ തെറ്റും ചോദ്യം ചെയ്യണം. കെ സുരേന്ദ്രൻ രാജി എന്ന് പറയുന്നൊരു വിഷയമായിട്ട് വന്നിട്ടുണ്ട്. രാജി വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് കേന്ദ്രവും വന്നിട്ടുണ്ട്. എന്തായാലും രാജിവെച്ച് പോകുന്നത് ഉചിതമാണോ രാജിവെക്കാതിരിക്കുന്നതാണോ ഉചിതം എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ഇവിടെ പ്രവർത്തനം ശക്തമാകണം. ഇവിടെ ഓരോ അണികൾക്കും അവർക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ബെനിഫിറ്റ് നിങ്ങൾ കൊടുക്കണം. വോട്ടിന്റെ ശതമാനം കൂട്ടണം. എവിടെയൊക്കെ ഭരണം കിട്ടിയോ അവിടെയൊക്കെ ആരും ചെയ്യാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ ബി ജെ പിക്ക് പച്ച പിടിക്കാൻ പറ്റൂ. ഇത് ഭരിക്കുന്ന സ്ഥലങ്ങളിൽ എങ്ങനെയുണ്ടാ ബി ജെ പി? പുതിയ പാർട്ടി വന്നിട്ട് എങ്ങനെയുണ്ട്? നല്ല ഭരണമാണോ? ഏ കണ്ടാ പോലും മൈൻഡ് ചെയ്യില്ല, ഒരു പരിപാടി നടക്കില്ല. ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ ബി ജെ പി ഭരണം മറ്റുള്ളവരുടെ ഭരണം തമ്മിൽ എന്ത് മാറ്റമുള്ളത്? അപ്പൊ നമുക്ക് മാറ്റം കൊണ്ടുവരണ്ടേ? അതിനല്ലേ ആളുകൾ ബി ജെ പിയെ പരീക്ഷിക്കുന്നത്. മാറ്റം വരട്ടെ, അല്ലേ? ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെയുള്ള ലക്ഷക്കണക്കിന് ബി ജെ പിയുടെ പ്രവർത്തകർ അത് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ പഞ്ചായത്തിലും ഭരിക്കണം തന്നെയാണ് ആഗ്രഹം. എല്ലാ എം എൽ എ സീറ്റിലും ജയിക്കണം തന്നെയാണ് ആഗ്രഹം. ആഗ്രഹം മാത്രമായിട്ട് ഒതുങ്ങി പോകരുത്. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൂടി നേതൃത്വം തീരുമാനിച്ചുകൊണ്ട് വളരെ ശക്തമായിക്കൊണ്ട് മുന്നോട്ട് പോയി. എവിടെയും ഇല്ലായിരുന്നൊരു പാർട്ടിയാണ് ഇത്രത്തോളം ഇവിടെ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം വൻ ക്യാമ്പയിൻ നമ്മൾ നടത്തി. പല ആളുകൾക്കുള്ളിലോട്ട് നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങൾ കൊണ്ടുവന്നു. എന്നിട്ടൊരു സീറ്റ് കിട്ടുന്ന ഭാഗത്തോട്ട് നമ്മൾ പോയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു സീറ്റിൽ നിർത്തുന്ന ആളെ കുറിച്ച് ഒരു ഒരു ബോധമില്ല എങ്കിൽ അത് നേതൃത്വത്തിന്റെ മോശം തന്നെയാണ്. ചിന്തിക്കുക, പ്രവർത്തിക്കുക.